എല്ലാവർക്കും നമസ്കാരം. AKASHAGANGAയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2026 പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് എന്തൊക്കെ ഗുണദോഷ ഫലങ്ങളാണ് ഉണ്ടാകുക എന്നതിനെപ്പറ്റിയാണ് ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യുന്നത്. പൂരുരുട്ടാതി നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ബാല്യകാലം കഷ്ടപ്പാടിൻ്റെയൊക്കെ ആയിരിക്കും. സംഭാഷണപ്രിയരും ചഞ്ചല മനസ്കരുമൊക്കെ ആണെങ്കിലും വിദ്യ കൊണ്ട് പണം നേടാനുള്ള മിടുക്ക് ഈ നാളുകാർക്ക് വളരെയധികമുണ്ട്. അസാമാന്യമായ കർമ്മകുശലതയും പ്രായോഗികമായ വൈഭവവും ഒക്കെ ഈ നാളുകാരിൽ കണ്ടുവരുന്നുണ്ട്. സമൂഹമധ്യത്തിൽ മാന്യതയും ഔദാര്യവും ഒക്കെ പ്രദർശിപ്പിക്കുന്നവരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാർ. കലകളിലൊക്കെ ഒരു പ്രത്യേക സാമർഥ്യം തന്നെ ഉള്ളവരാണ് ഈ നക്ഷത്രക്കാർ. ഈശ്വര ഭക്തരാണിവർ. ഇവർ സ്നേഹിതന്മാരുടെ നന്മയൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. ദാനശീലരൊക്കെ ആയ ഈ വ്യക്തികൾ സ്ത്രീകളോടൊക്കെ വിധേയത്വം കാണിക്കുന്നവരും ആയിരിക്കും. മറ്റുള്ളവരുടെയൊക്കെ അഭിപ്രായം കേൾക്കുമെങ്കിലും സ്വന്തം അഭിപ്രായമായിരിക്കും ഇവർ നടപ്പിലാക്കുന്നത്. പൊതുവെ ആഡംബരപ്രിയരാണ് പൂരുരുട്ടാതി നക്ഷത്രക്കാരെ. പണത്തിന് യാതൊരു പിശുക്കും ഒരിടത്തും ഇവർ കാണിക്കാറില്ല. പിതാവുമായിട്ടൊക്കെ മിക്ക സമയത്തും അഭിപ്രായ വ്യത്യാസമൊക്കെ ഉള്ളവരായിരിക്കും. 21 വയസ്സിനൊക്കെ മേലെ സ്വന്തമായിട്ടുള്ള ഒരു ചിന്താഗതി ഈ നാളുകാരിൽ കണ്ടുവരുന്നുണ്ട്. 40ഉം 50ഉം വയസ്സുകൾക്കിടയിൽ സ്വസ്ഥവും ശാന്തവുമായ ഒരു ജീവിതം ഈ നാളുകാർക്ക് ലഭിക്കുന്നുണ്ട്. ഏറ്റെടുക്കുന്ന ഏത് ജോലിയും ഭംഗിയായും ഉത്തരവാദിത്വത്തോടു കൂടിയൊക്കെ ഈ നാളുകാർ ചെയ്യുന്നുണ്ട്. അന്യർക്കൊക്കെ വേണ്ടി ത്യാഗം അനുഭവിക്കുകയും ഉപകാരങ്ങളും ഒക്കെ ചെയ്യുന്നവരാണ് ഈ നാളുകാർ. സ്ത്രീ വിഷയമായ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ചിലർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ അപവാദങ്ങളും ആരോപണങ്ങളും ഒക്കെ കേൾക്കേണ്ടതായി വരുന്നതാണ്. ആർക്കിവർ ഉപകാരം ചെയ്യുന്നുവോ അവരിൽ നിന്ന് ഇവർക്ക് വിദ്വേഷവും വിരോധവും ഒക്കെ ആയിരിക്കും തിരിച്ച് ലഭിക്കുന്നത്. 2026 പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് വളരെ അനുകൂലമായ കാലമൊക്കെയാണ്. ജനുവരി ഫെബ്രുവരി മാസത്തിൽ വാഹന ഇടപാടുകളിലൊക്കെ ലാഭമുണ്ടാകാനിടയുണ്ട്. സന്താനങ്ങൾക്കൊക്കെ അന്യദേശത്തൊക്കെ വിദേശത്തൊക്കെ തൊഴിൽ ഭാഗ്യം കാണുന്നുണ്ട്. കുടുംബ സ്വത്തുക്കളെയൊക്കെ സംബന്ധിച്ച് തർക്കമൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് ജനുവരി ഫെബ്രുവരി മാസത്തിൽ. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം അനുകൂലമായ കാലമാണ്. സാമ്പത്തിക നിലയൊക്കെ മെച്ചപ്പെടുന്നതാണ്. പണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധ വേണം. അത്യാവശ്യമല്ലാത്ത സന്ദർഭങ്ങളിൽ ആർക്കും പണം കടം കൊടുക്കരുത്. കടം കൊടുത്താൽ അത് തിരികെ ലഭിക്കാൻ കാലതാമസം ഉണ്ടായേക്കാം. സഹോദരങ്ങളുമായിട്ടൊക്കെയുള്ള ബന്ധത്തിൽ അല്പം ശ്രദ്ധയൊക്കെ കൊടുക്കേണ്ടതാണ്. കർഷകർക്ക് കൃഷിയിൽ നിന്നൊക്കെയുള്ള വരുമാനം അല്പം കുറയാനും സാധ്യതയുണ്ട്.
അന്യാധീനപ്പെട്ടു എന്ന് കരുതിയിരിക്കുന്ന വസ്തുക്കളൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ തിരികെ ലഭിക്കുന്നതാണ്. പുതിയ സുഹൃത്ത് ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാനിടയുണ്ട്. യാത്രയൊക്കെ ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധയോടെ ആയിരിക്കണം യാത്രയൊക്കെ ചെയ്യേണ്ടത്. തൊഴിൽ രംഗത്ത് നല്ല രീതിയിലുള്ള നേട്ടമൊക്കെ ജനുവരി ഫെബ്രുവരി മാസത്തിൽ ഉണ്ടാകുന്നതാണ്. മാർച്ച് ഏപ്രിൽ മാസമൊക്കെ ആകുമ്പോഴേക്കും പുതിയ വസ്തുവൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ഇടപാട് സംബന്ധമായിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ കാലതാമസം ഉണ്ടായേക്കാം. പുതിയ വിവാഹമൊക്കെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരു ജീവിത പങ്കാളിയെ തന്നെ ലഭിക്കുന്ന ഒരു സമയമാണ് മാർച്ച് ഏപ്രിൽ മാസം. ഈശ്വര സഹായമൊക്കെ കൂടുതലുണ്ടാകുന്ന സമയമാണ്. കുടുംബത്തിലൊക്കെ ഉണ്ടായിരുന്ന ദോഷത്തിനൊക്കെ പരിഹാരം കാണാൻ സാധിക്കുന്നതാണ്. ആർക്കെങ്കിലും പണം കടം കൊടുക്കാം എന്നൊക്കെ വാഗ്ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ പറഞ്ഞ സമയത്ത് ചിലപ്പോൾ ആ വാഗ്ദാനം പാലിക്കാൻ കഴിഞ്ഞു എന്ന് വരില്ല. അതിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതാണ്. കൈവശമുള്ള ഭൂമിയൊക്കെ നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. വീട്ടിൽ നിന്നൊക്കെ തൊഴിൽ സംബന്ധമായോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണത്താലോ ഒക്കെ അകന്ന് കഴിയേണ്ടതായ ഒരു അവസ്ഥ ഉണ്ടായേക്കാം. നിങ്ങൾക്ക് ചെറിയ സാമ്പത്തിക ബുദ്ധിമുട്ടുകളൊക്കെ മാർച്ച് ഏപ്രിൽ മാസം ഉണ്ടായേക്കാം. അലസത മൂലം പ്രവർത്തനങ്ങൾക്ക് നഷ്ടമൊക്കെ സംഭവിക്കാനും സാധ്യതയുണ്ട്. സാമൂഹിക പ്രശ്നങ്ങളിലൊക്കെ നിസ്വാർത്ഥമായൊക്കെ ഇടപെടുന്നത് മൂലം സമൂഹത്തിലൊക്കെ നല്ല ബഹുമതിയൊക്കെ ലഭിക്കുന്ന ഒരു സമയമാണ്. സ്വന്തം ഭവനത്തിൽ എന്തെങ്കിലും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പരിഹരിക്കാനൊക്കെ കഴിയുന്നതാണ്. ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ ബിസിനസ് സംബന്ധമായിട്ടൊക്കെ ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ടി വരുന്ന ഒരു അവസ്ഥ ഉണ്ടാകുന്നതാണ്. പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കാനുള്ള അവസരങ്ങൾ ലഭിക്കുന്നതാണ്. കലാരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ മാർച്ച് ഏപ്രിൽ മാസം വളരെയധികം അനുകൂലമായ കാലമാണ്. മെയ് ജൂൺ മാസമൊക്കെ ആകുമ്പോഴേക്കും ആരിൽ നമ്മൾ വിശ്വാസമൊക്കെ അർപ്പിച്ചിരിക്കുന്നോ അവരിൽ നിന്നൊക്കെ ചിലപ്പോൾ ഒരു വിശ്വാസ വഞ്ചനയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ശത്രുക്കളുടെ ഉപദ്രവത്തെയൊക്കെ അതിജീവിക്കാൻ ഉള്ള ആത്മവിശ്വാസമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എങ്കിലും അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളൊക്കെ മെയ് ജൂൺ മാസത്തിൽ ഉണ്ടായേക്കാം. അതുപോലെ ബന്ധുക്കളുടെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധ കൊടുക്കണം. കടബാധ്യതകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കൊടുത്തു തീർക്കാനൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. ധനവരവ് പല മാർഗങ്ങളിലൂടെ ധനവരവ് മെയ് ജൂൺ മാസത്തിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. സുഹൃത്തുക്കളുടെ കാര്യത്തിൽ ഉറ്റമിത്രങ്ങളൊക്കെ എന്തെങ്കിലും ചതിയൊക്കെ പ്രവർത്തിക്കും. അതൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അന്യ സ്ത്രീകളിലൊക്കെ താല്പര്യം വർദ്ധിക്കുന്ന സമയമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളോടൊക്കെ ഇടപെടുമ്പോൾ അല്പം ശ്രദ്ധിക്കണം. മെയ് ജൂൺ മാസം വളരെയധികം ഒരു ശ്രദ്ധിക്കേണ്ട ഒരു മാസം തന്നെയാണ്. പൊതുരംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവരാണെങ്കിൽ അവർക്ക് വളരെയധികം ഗുണകരമായ ഒരു സമയമാണ് മെയ് ജൂൺ മാസം.
ജൂലൈ ആഗസ്റ്റ് മാസമൊക്കെ ആകുമ്പോഴേക്കും സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ അല്പം കൂടുതൽ ശ്രദ്ധയൊക്കെ വേണ്ട ഒരു സമയമാണ്. കർമ്മരംഗത്തൊക്കെ നേട്ടം ഉണ്ടാകുന്നതാണ്. കോടതി കേസൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് അനുകൂലമായ ഒരു വിധിയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. കൂട്ടു ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുന്ന ഒരു സമയമാണ്. എങ്കിലും കൂട്ടു ബിസിനസ്സിലൊക്കെ അല്പം ശ്രദ്ധിക്കണം. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ അതിനുള്ള അവസരമൊക്കെ വന്നു ചേരുന്നതാണ്. തൊഴിൽ മേഖലയിൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. ആത്മവിശ്വാസമൊക്കെ വർദ്ധിക്കുകയും കൃത്യനിർവഹണ ശക്തിയൊക്കെ കൂടുകയും ചെയ്യുന്നതാണ്. വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നത് കൊണ്ട് കുടുംബത്തിൽ സ്വസ്ഥതയും സമാധാനവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയമാണ്. അറിയാത്ത കാര്യത്തിൽ യാതൊരു കാരണവശാലും അഭിപ്രായം പറയാൻ പോകരുത്. അത് ചിലപ്പോൾ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചേക്കാം. പ്രതിസന്ധികൾ എന്തുണ്ടായാലും അതിനെയൊക്കെ അതിജീവിക്കാൻ സാധിക്കുന്നതാണ്. സാമ്പത്തിക ഇടപാടുകളൊക്കെ വളരെയധികം സൂക്ഷിച്ചൊക്കെ കൈകാര്യം ചെയ്യേണ്ട സമയമാണ് ജൂലൈ ആഗസ്റ്റ് മാസം. സെപ്റ്റംബർ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോഴേക്കും കുടുംബജീവിതമൊക്കെ സന്തോഷകരമാകുന്നതാണ്. എങ്കിലും സുഹൃത്തുക്കളുടെ കാര്യത്തിലൊക്കെ അല്പം ശ്രദ്ധിക്കേണ്ട സമയമാണ്. അതുപോലെ ജോലി സ്ഥലത്ത് അല്പം കൂടുതൽ ശ്രദ്ധ കൊടുക്കണം. ദൂരെ യാത്രകളൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അത് വളരെയധികം ശ്രദ്ധിക്കണം. ദൂരയാത്രകൾക്ക് അനുകൂലമായ സമയമല്ല. ഏത് പ്രശ്നത്തിലൊക്കെ ചെന്നകപ്പെട്ടാലും പരിഹാര മാർഗങ്ങളൊക്കെ തന്നെ കണ്ടുപിടിച്ച് അതിൽ നിന്നൊക്കെ രക്ഷ നേടാനൊക്കെ കഴിയുന്നതാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതൽ ഉള്ളതുകൊണ്ടാണ് ഇതൊക്കെ. ചതിയിലൊക്കെ പെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഉന്നത വ്യക്തികളുമായിട്ടൊക്കെ ദൃഢമായ ഒരു ബന്ധമൊക്കെ ഉണ്ടാക്കാൻ കഴിയുന്നതാണ്. വീടൊക്കെ മാറി താമസിക്കേണ്ടതായ എന്തെങ്കിലും അവസരങ്ങളൊക്കെ ഈ സമയത്ത് ഉണ്ടായേക്കാം. ദൂരദേശത്തൊക്കെ തൊഴിലൊക്കെ അന്വേഷിക്കുന്നവരാണെങ്കിൽ ദൂരദേശത്തെ തൊഴിലൊക്കെ ലഭിക്കാനുള്ളൊരു യോഗമുണ്ട്. കർമ്മരംഗത്തൊക്കെ കൂടുതൽ പരീക്ഷണങ്ങളെയൊക്കെ നേരിടേണ്ടതായിട്ട് വരുന്നതാണ്. സന്താനങ്ങളുടെ കാര്യത്തിലൊക്കെ കൂടുതൽ ശ്രദ്ധ വേണ്ട ഒരു സമയമാണ്. തൊഴിലിലൊക്കെ ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുന്നതാണ്. കർമ്മരംഗത്തെ ഉയർച്ചയും ധനലാഭവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. പ്രത്യേകിച്ച് അധ്യാപകർക്ക് വളരെയധികം അനുകൂലമായ കാലമാണ്. നവംബർ ഡിസംബറൊക്കെ ആകുമ്പോഴേക്കും കുടുംബത്തെ ഏതെങ്കിലും തരത്തിലുള്ള മംഗളകർമ്മത്തിനൊക്കെയുള്ള യോഗങ്ങൾ കാണുന്നുണ്ട്. എങ്കിലും സ്വജനങ്ങളൊക്കെ ചതിയിൽപ്പെടുത്താതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. കർമ്മരംഗത്തും നവംബർ ഡിസംബർ മാസം വർഷാവസാനമൊക്കെ ആകുമ്പോഴേക്ക് കൂടുതൽ ഉയർച്ചയൊക്കെ ഉണ്ടാകുന്നതാണ്. കുടുംബത്തെ സന്തോഷവും സമാധാനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. കാർഷിക രംഗത്തൊക്കെ പ്രവർത്തിക്കുന്ന കർഷകർക്കൊക്കെ നല്ല രീതിയിലുള്ള ലാഭമൊക്കെ ഉണ്ടാകുന്നതാണ്. മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ അമിതമായൊക്കെ ഇടപെട്ട് പ്രശ്നങ്ങൾ ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. പെട്ടെന്നുണ്ടാകുന്ന കോപം പല അനിഷ്ടങ്ങൾക്കുമൊക്കെ ഇടവരുത്തിയേക്കാം. കടബാധ്യതകളൊക്കെ ഉള്ളവരാണെങ്കിൽ ആ കടബാധ്യതകളൊക്കെ തീർക്കാൻ സാധിക്കുന്നതാണ്. മനസ്സിനൊക്കെ ആത്മബലമൊക്കെ കൂടുന്ന ഒരു സമയമാണ്. ധനപരമായ കാര്യങ്ങളിലും കൂടുതൽ ഗുണം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. ഈശ്വരാനുഗ്രഹമൊക്കെ കൂടുതലായിട്ടുള്ള ഒരു സമയമാണ്.
വാഹന യോഗമുണ്ട് ഉണ്ടാകാം, ഗ്രഹ യോഗം, ഇങ്ങനെയൊക്കെയുള്ള കുറേ യോഗങ്ങൾ ഈ നവംബർ ഡിസംബർ മാസത്തിൽ ഉണ്ട്. രോഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഈ സമയത്ത് രോഗങ്ങളിൽ നിന്ന് മുക്തിയൊക്കെ ഉണ്ടാകുന്നതാണ്. പുണ്യകർമ്മങ്ങളൊക്കെ ചെയ്യുക, പുണ്യസ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുക, അതുപോലെ ശിവ ഭഗവാന്റെ പ്രീതിയൊക്കെ നേടുകയും ചെയ്താൽ നിങ്ങളുടെ എന്തെങ്കിലും ദോഷമൊക്കെ ഉണ്ടെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറി വളരെയധികം ഗുണകരമായ ഒരു ഫലം നിങ്ങൾക്ക് 2026-ൽ ലഭിക്കുന്നതാണ്. 2026 പൂരുരുട്ടാതി നക്ഷത്രക്കാർക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.